Nilambur MLA PV Anwar മുൻ മലപ്പുറം SP Sujith ദാസിനെതിരെ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് നടത്തിയ ആരോപണത്തെക്കുറിച്ച് കസ്റ്റംസ് പ്രിവന്റീവ് ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം തുടങ്ങി. കരിപ്പൂർ എയർപോർട്ടിലൂടെയുള്ള കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം. എയർപോർട്ടിൽ കസ്റ്റംസിന് പിടിക്കാൻ കഴിയുന്ന കള്ളക്കടത്ത് അവർ പിടിക്കാതെ പുറത്തുള്ള പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയാണെന്നായിരുന്നു അൻവറിന്റെ ആരോപണം. സുജിത് ദാസ് മലപ്പുറം SP ആയിരുന്നപ്പോഴുള്ള കസ്റ്റംസ് കേസുകളൊക്കെ റിവ്യൂ ചെയ്യും. 100ഓളം സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകളാണ് ഈ കാലഘട്ടത്തിൽ നടന്നിരുന്നത്. പോലീസിൽ ചേരുന്നതിന് മുമ്പ് കസ്റ്റംസിലായിരുന്നു സുജിത് ദാസ് ജോലി ചെയ്തിരുന്നത്. പോലീസിലെത്തിയപ്പോഴും പഴയ ബന്ധം നിലനിർത്തി. എയർപോർട്ടിലെ പരിശോധനയിൽ സ്വർണം കണ്ടെത്തിയാൽ അത് പിടികൂടാതെ കസ്റ്റംസുകാർ പോലീസിനെ അറിയിക്കും. തുടർന്ന് എയർപോർട്ടിന് പുറത്തുനിന്ന് പോലീസുകാർ സ്വർണ്ണക്കള്ളക്കടത്തുകാരെ പിടികൂടും. കള്ളക്കടത്ത് സ്വർണം പിടികൂടിയ ശേഷം നല്ലൊരു ഭാഗം സ്വർണം സ്വന്തം ആവശ്യത്തിനായി മാറ്റിവെക്കും. നേരത്തെ ഏറ്റവും അധികം കള്ളക്കടത്ത് പിടികൂടിയതിന് അവാർഡ് വാങ്ങിയ ആളാണ് സുജിത് ദാസ്. തട്ടിപ്പിൽ വിശദമായ അന്വേഷണം വേണമെന്ന് Malabar development forum president KM Basheer ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പോലീസ് നേരിട്ട് ഇടപെടാൻ പാടില്ലെന്നാണ് നിയമം. പോലീസ് സ്വർണം പിടിച്ചാൽ അത് കസ്റ്റംസിന് കൈമാറണം. എന്നാൽ സുജിത് ദാസ് ആകട്ടെ പിടിച്ചെടുക്കുന്ന സ്വർണം കൊണ്ടോട്ടിയിലുള്ള ഉണ്ണി എന്ന സ്വർണ്ണപ്പണിക്കാരനെ കൊണ്ട് ഉരുക്കിക്കുകയാണ് ചെയ്യുന്നത്. 1 കിലോ സ്വർണമാണ് പിടിച്ചെടുത്തതെങ്കിൽ അത് ഉരുക്കി കോടതിയിൽ കെട്ടിവെക്കുമ്പോൾ 250 ഗ്രാമോളം കുറയും. പ്രവീൺകുമാർ എന്ന കസ്റ്റംസ് സൂപ്രണ്ട് സുജിത് ദാസിന്റെ സംഘത്തിന്റെ ഭാഗമാണെന്നും ബഷീർ ആരോപിക്കുന്നു. അനീഷ് എന്ന സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനും കരിപ്പൂരിൽ SHO ആയിരുന്ന ഇപ്പോഴത്തെ DYSP ഷിബുവും ഈ സംഘത്തിന്റെ ഭാഗമാണെന്നും ബഷീർ ആരോപിച്ചു. പത്തനംതിട്ടയിൽ ഇരുന്നു കൊണ്ടാണ് സുജിത് ദാസ് ഇവിടുത്തെ സ്വർണ്ണക്കള്ളക്കടത്ത് നിയന്ത്രിച്ചിരുന്നത്. കോടിക്കണക്കിന് രൂപയുടെ സ്വർണം സുജിത് ദാസിന്റെ നിർദ്ദേശമനുസരിച്ച് പിടികൂടിയിരുന്നത് കൊണ്ടോട്ടി DYSP ഷിബുവായിരുന്നുവെന്നും ബഷീർ ആരോപിക്കുന്നു. ദുബായിൽ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ A, B, C വിഭാഗങ്ങളുണ്ട്. നേരത്തെ രാമനാട്ടുകരയിലെ വാഹനാപകടത്തിൽ 5 പേർ മരിച്ച സംഭവത്തിൽ ഇതിലെ B ഗ്രൂപ്പിന് ബന്ധമുണ്ട്. ഈ കേസിൽ രക്ഷപ്പെടുത്താമെന്ന് സുജിത് വാഗ്ദാനം ചെയ്തതോടെ A, C വിഭാഗങ്ങൾ നടത്തുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് വിവരങ്ങൾ സുജിത്തിന് ഇവർ കൈമാറിയെന്നും KM Basheer ആരോപിക്കുന്നു. രാത്രി 10 മണിക്ക് ശേഷം എയർപോർട്ട് റോഡിലെ കടകൾ അടച്ചിടണമെന്ന് സുജിത് ദാസ് ഉത്തരവിറക്കിയത് കള്ളക്കടത്തിന് കൂട്ടുനിൽക്കാനാണെന്നും ഇയാൾക്കെതിരെ താൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നതായും KM Basheer പറഞ്ഞു.